നമസ്കാരം. മുൻ മന്ത്രിയും സി പി എം നേതാവുമായ G SUDHAKARAN ഇന്ന് മലയാളി കടന്നുപോകുന്ന ആന്തരികമായ സംഘർഷത്തിൻ്റെയും സംഘട്ടനത്തിൻ്റെയും അതോടൊപ്പം തന്നെ ശാരീരികമായ അസ്വസ്ഥതകളുടെയും എന്തുകൊണ്ട് ഇതൊക്കെ അനുഭവിക്കുന്നു എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഉത്തമ ഉദാഹരണമാണ്, അല്ലെങ്കിൽ നമ്മളുടെ മലയാളിയുടെ ഒരു ശരാശരി മലയാളിയുടെ പ്രതിനിധിയാണ് മുൻ മന്ത്രി G SUDHAKARAN. ഇന്ന് കേരളത്തിൽ ഓരോ മലയാളിയും, അത് ബി ജെ പിക്കാരനായിക്കോട്ടെ, മുസ്ലിം ലീഗുകാരനായിക്കോട്ടെ, കോൺഗ്രസ്സുകാരനായിക്കോട്ടെ, ഓരോ മലയാളിയും ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും അടിസ്ഥാനപരമായിട്ട് ആ മലയാളിയുടെ സ്വഭാവത്തെ നയിക്കുന്നത്, അല്ലെങ്കിൽ മലയാളി എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ കമ്മ്യൂണിസ്റ്റുകാരിയോ ആണ്. കഴിഞ്ഞ എട്ട് പതിറ്റാണ്ടോളമായി നമ്മളെ നിയന്ത്രിച്ചു വരുന്ന ഒരു സാംസ്കാരിക സാന്നിധ്യമാണ് കമ്മ്യൂണിസം എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു സംഘർഷം, ആ സാംസ്കാരിക പൈതൃകത്തിൻ്റെ അല്ലെങ്കിൽ ആ സാംസ്കാരിക തുടർച്ചയുടെ ആ അന്തരീക്ഷത്തിൻ്റെ ആ അന്തരീക്ഷത്തിൻ്റെ ഒരു സംഘർഷം അനുഭവിക്കുന്ന പ്രതിനിധിയാണ് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ G SUDHAKARAN എന്ന് പറയുന്ന സി പി എം നേതാവ്. അദ്ദേഹം നേരിടുന്ന സംഘർഷം വളരെ ലളിതമാണ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ രണ്ട് വ്യക്തിത്വങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷമാണ് നടക്കുന്നത്. അതായത് ഒരു നല്ല മനുഷ്യനാകാനുള്ള, അല്ലെങ്കിൽ മനുഷ്യത്വത്തിലേക്കുള്ള, അത് മനുഷ്യത്വത്തിൽ ഊന്നി നിൽക്കാനുള്ള തീവ്രമായ ശ്രമവും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ കമ്മ്യൂണിസ്റ്റുകാരൻ ചെലുത്തുന്ന സ്വാധീനവും. ഈ അദ്ദേഹത്തിനുള്ളിലെ ഈ നല്ല മനുഷ്യനും കമ്മ്യൂണിസ്റ്റുകാരനും തമ്മിലുള്ള യുദ്ധമാണ് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെയും പ്രസ്താവനകളിലൂടെയും വൈകാരിക പ്രകടനങ്ങളിലൂടെയും, എന്തിനു പറയുന്നു, അദ്ദേഹത്തിൻ്റെ മുഖഭാവത്തിലൂടെ പോലും പ്രകടമാകുന്നു. മലയാളി അനുഭവിക്കുന്ന ഈ ഒരു സംഘർഷമാണ് യഥാർത്ഥത്തിൽ ഈ കേരളത്തിൽ ഇത്രയധികം രോഗങ്ങൾക്ക് പോലും കാരണമാകുന്നത്. ഈ സംഘർഷത്തിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ ഇന്ന് മലയാളിയുടെ മുമ്പിൽ. അതായത് ഒന്നുകിൽ മദ്യത്തിലും മയക്കുമരുന്നിലും അഭയം തേടി ഈ സംഘർഷത്തിൽ നിന്നും മോചനം നേടുക, അതല്ലെങ്കിൽ ഈ സംഘർഷത്തിൽ തന്നെ നിന്നുകൊണ്ട് ഈ പറഞ്ഞതുപോലെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വഴിയിലേക്ക് പോകാൻ തയ്യാറില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും രക്തസമ്മർദ്ദവും അതേപോലെ തന്നെ പ്രമേഹവും ഉൾപ്പെടെയുള്ള ഒരുവിധം മിക്ക ജീവിതശൈലി രോഗങ്ങൾക്കും അടിമയായിക്കൊണ്ട് മരുന്നുകളുടെ കൂമ്പാരവും ഭക്ഷിച്ച് ജീവിതത്തെ തള്ളി നീക്കുക. ഈ ഒരു ആന്തരികവും ശാരീരികവുമായ പ്രതിസന്ധി, ഇത് കമ്മ്യൂണിസം കേരളത്തിൽ സൃഷ്ടിച്ച ഒരു സാംസ്കാരിക സാന്നിധ്യത്തിൽ നിന്ന് ഉണ്ടായതാണ്. G SUDHAKARAN ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പൊതുവേദിയിൽ പ്രസംഗിക്കുകയുണ്ടായി. അതായത് താൻ പണ്ട് പോസ്റ്റൽ വോട്ട് പൊട്ടിച്ച് തിരുത്തി തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് കള്ളവോട്ട് ചെയ്തിട്ടുണ്ടെന്ന്.
അത് വലിയ വിവാദമായപ്പോഴും മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുക്കാൻ നിർദ്ദേശം നൽകുകയൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹം വീണ്ടും അത് തിരുത്തി. അത് തിരുത്തിയ താൻ അങ്ങനെയല്ല പറഞ്ഞത്, താൻ പ്രസംഗത്തിൻ്റെ ഒരു ആവേശത്തിൽ, പ്രസംഗം പ്രസംഗമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അത് ആവേശം സൃഷ്ടിക്കണം. ആ ആവേശം സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നെഗറ്റീവായ ഒരു കാര്യത്തിലൂടെ പോസിറ്റീവായ ഒരു കാര്യം പറയുകയായിരുന്നു എന്ന് പറഞ്ഞു. അവിടെയും അദ്ദേഹത്തിൻ്റെ ഒരു സത്യസന്ധത നമ്മൾ അംഗീകരിക്കണം. കാര്യം അവിടെയൊക്കെ ഒരു നല്ല മനുഷ്യനാകാനുള്ള അദ്ദേഹത്തിലെ അദ്ദേഹത്തിലെ നല്ല മനുഷ്യൻ്റെ ഒരു പ്രകടനം കൂടിയാണ് കാണുന്നത്. കാരണം അദ്ദേഹം ആദ്യം പറഞ്ഞത് പറഞ്ഞില്ല എന്ന് പറയുന്നില്ല. സാധാരണ നമ്മളുടെ നേതാക്കന്മാരെല്ലാം പലപ്പോഴും പ്രയോഗിക്കുന്നത് മാധ്യമങ്ങൾ ഞാൻ പറഞ്ഞതിനെ വളച്ചൊടിച്ചു എന്നുള്ളതാണ്. പക്ഷെ അതിന് G SUDHAKARAN മുതിർന്നില്ല എന്നുള്ളത് നമ്മളിവിടെ അദ്ദേഹത്തിൻ്റെ സംഘർഷത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കാനുള്ള ഒരു കാരണമായിട്ട് നമ്മൾ കാണേണ്ടതാണ്. അപ്പം ഇവിടെ ഈ ഒരു സംഘർഷം എന്തുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞ കാര്യങ്ങൾ തിരുത്തി പറയുന്നു, അതിലദ്ദേഹം അതാണ് ശരിയെന്ന് പറയുന്നു, അതോടൊപ്പം തന്നെ തിരുത്തി പറഞ്ഞതാണ് വിലക്കെടുക്കേണ്ടത് അല്ലെങ്കിൽ മുഖവിലക്കെടുക്കേണ്ടതെന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതാവ്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ട് G SUDHAKARAN ഇങ്ങനെ പ്രസംഗിച്ചു? അത് അദ്ദേഹത്തിൻ്റെ അറിവിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സത്യസന്ധത അദ്ദേഹത്തിലൂടെ പ്രകടമായതാണോ? പിന്നീട് അതിൻ്റെ അബദ്ധം മനസ്സിലായപ്പോൾ, അതിൻ്റെ അപകടം മനസ്സിലായപ്പോൾ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അതിൻ്റെ അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അത് പിന്നീട് അതിൻ്റെ പേരിലാണോ തിരുത്തിയത്? അതോ തൻ്റെ പാർട്ടിക്ക് മോശം വരും എന്നുള്ളതിൻ്റെ പേരിലാണോ തിരുത്തിയത്? അതോ തനിക്ക് വ്യക്തിപരമായി തനിക്ക് ദോഷം വരും എന്നുള്ളതിൻ്റെ പേരിലാണോ തിരുത്തിയത്? ഇങ്ങനെ പല ഘടകങ്ങൾ അതൊന്ന് ആലോചിച്ച് നോക്കുക. അദ്ദേഹം അകപ്പെട്ടിട്ടുണ്ടാകാവുന്ന ഒരു സംഘർഷം ഒന്ന് ആലോചിച്ച് നോക്കാവുന്നതാണ്. അതായത് താൻ അദ്ദേഹത്തിന് തന്നെ നല്ല ബോധ്യമുള്ള കാര്യമാണ് പറഞ്ഞു. പക്ഷെ എന്ത് ബോധ്യത്തിൻ്റെ അടിസ്ഥാന അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചാൽ അറിയാം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. ഇത് പോസ്റ്റൽ വോട്ട് തിരുത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ സത്യാവസ്ഥ യഥാർത്ഥത്തിൽ G SUDHAKARAN അറിയാം. പക്ഷെ വീണ്ടും അത് തിരുത്തി പറയുമ്പോൾ അദ്ദേഹം അത് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതും അദ്ദേഹത്തിന് അറിയാം. പക്ഷെ രണ്ടാമത് അങ്ങനെ പറയേണ്ടി വരുന്നു. പിന്നീട് അതാണ് ശരിയെന്ന് പറയേണ്ടി വരുന്നു. അത് ശരിയെന്ന് പൊതുജന മധ്യത്തിൽ പറയുമ്പോൾ അത് സ്ഥിരീകരിച്ച് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമവും അദ്ദേഹത്തിൻ്റെ ഭാഷയിലും ഭാവത്തിലും പ്രകടമാക്കേണ്ടി വരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് സത്യം അദ്ദേഹത്തിനെ പതുക്കെ, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അറിയാവുന്ന ആ സത്യം അദ്ദേഹത്തെ പതുക്കെ ചോണ്ടി വിളിക്കുന്നുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിൽ സൃഷ്ടിക്കുന്ന ഒരു സംഘർഷം നോക്കുക. ഇത്തരത്തിലുള്ള ഓരോ സംഘർഷത്തിലൂടെയുമാണ് ഒരു വയസ്സുള്ള കുട്ടി മുതൽ ഇന്ന് നൂറ് വയസ്സ് വരെയൊക്കെ ആൾക്കാർ മലയാളികൾ ജീവിച്ചിരിക്കുന്നുണ്ട്. ഈ നൂറ് വയസ്സ് വരെയുള്ള മലയാളികൾ ജീവിച്ചു പോകുന്നത്. പ്രായത്തിൻ്റെതായിട്ടുള്ള പക്വതയിലേക്ക് പോലും കേരളത്തിലെ അല്ലെങ്കിൽ മലയാളിക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇന്ന് നാം നേരിടുന്ന ഒരു മുഖ്യ വിഷയമെന്ന് പറയുന്നത്. കാരണം കൊച്ചു കുഞ്ഞുങ്ങൾ, ഒരു വയസ്സുള്ള കുട്ടികൾ പോലും ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരു വയസ്സ് കഴിഞ്ഞ് ഒന്നിനും രണ്ടിനും ഇടയ്ക്കുള്ള കുട്ടികൾ പറയുന്നത് കേൾക്കാം, ആ കുട്ടികളും ടെൻഷൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഈ ടെൻഷൻ എന്ന് പറയുന്നത് ഈ സംഘർഷമാണ്. യഥാർത്ഥത്തിൽ ഈ സംഘർഷം തന്നെയാണ് ഇത്. ഇന്ന് നൂറ് വയസ്സായ സ്ത്രീയും പുരുഷനുമൊക്കെ ഈ സംഘർഷം അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട്, VEDAN ഇന്ന് കേരളത്തിൽ മമ്മൂട്ടിയോ മോഹൻലാലോ അതല്ലെങ്കിൽ ഷാരൂഖ് ഖാൻ കേരളത്തിൽ വന്നാൽ പോലും കൂടാത്ത ജനമാണ് ഇന്ന് വേടന്റെ വേദികളിൽ കൂടുന്നത്. എന്തുകൊണ്ടാണ് ഈ ചെറുപ്പക്കാർ വന്നിരിക്കുന്നത്? VEDAN മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനോടുള്ള അഭി ആഭിമുഖ്യം കൊണ്ടാണോ, അതോ മറ്റു പലതുകൊണ്ടാണോ, അതോ ഈ സംഘർഷത്തിൻ്റെ ഈ സംഘർഷവുമായി VEDAN സംവദിക്കുന്നതുകൊണ്ടാണോ? ഇങ്ങനെ ഇതെല്ലാം നമ്മൾ ഇന്ന് ഇതെല്ലാം നമ്മുടെ മുമ്പിൽ തുറന്നു വയ്ക്കുന്നത് ഇന്ന് മുഴുവൻ മലയാളി നേരിടുന്ന ഈ സംഘർഷത്തിൻ്റെ ഒരു തോതാണ്. ആ തോതാണ് ജി സുധാകരനും നമ്മളുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നത്. ഈ സംഘർഷം വരുന്നത് ഒരു നല്ല മനുഷ്യനാകാനുള്ള ഒരു ത്വരയുണ്ടെങ്കിൽ മാത്രമേ ഈ സംഘർഷം ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരികയുള്ളൂ എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.